നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. തനിക്കെതിരെ വാളെടുത്ത സി പി എം സർവീസ് സംഘടനാ നേതാക്കളുടെ കരണത്തടിച്ച മന്ത്രി K B Ganesh Kumar. മന്ത്രിയുടെ മുൻകോപം നിയന്ത്രിക്കണമെന്നും ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നും സി പി എമ്മുകാരായ ഉദ്യോഗസ്ഥർ സംസ്ഥാന നേതാക്കളെ അറിയിച്ചതോടുകൂടിയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ ഗണേഷ് തീരുമാനിച്ചത്. തന്റെ വകുപ്പിൽ മറ്റാരും ഇടപെടേണ്ടതില്ലെന്ന കർശന നിലപാടാണ് മന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. ഗണേഷ് കുമാറിനെ ഒന്ന് ഗുണദോഷിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും. എൻ എസ് എസ് നേതൃത്വം സി പി എമ്മുമായി രമ്യത്തിലായ സാഹചര്യത്തിൽ ഡയറക്ടർ ബോർഡ് അംഗമായ ഗണേഷിനെതിരെ കമാന്ന ഒരക്ഷരം ഉരിയാടാനുള്ള ധൈര്യം പിണറായി വിജയന് തൽക്കാലമില്ല. വിവാദ സംഭവം നടന്നത് തിങ്കളാഴ്ചയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ അൻപത്തിരണ്ട് വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് പരിപാടിയിൽ ആളെ കൂട്ടുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്ന് ആരോപിച്ച് അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ജോയിക്ക് മന്ത്രി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. തിങ്കളാഴ്ച കനകക്കുന്ന് കൊട്ടാര പരിസരത്ത് നടന്ന ചടങ്ങിനിടെ ക്ഷുഭിതനായ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഉദ്യോഗസ്ഥന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. നോട്ടീസ് നൽകരുത് എന്ന ചില ഇട ഇടനിലക്കാർ മന്ത്രിയോട് അഭ്യർത്ഥിച്ചെങ്കിലും അദ്ദേഹം വഴങ്ങിയതേ ഇല്ല. അതിനിടെ മന്ത്രിയുടെ പെരുമാറ്റത്തിനെതിരെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്കിടയിൽ കടുത്ത അതൃപ്തിയാണ് പുകയുന്നത്. ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പിലും മറ്റും പ്രതിഷേധ പ്രതികരണങ്ങളാണ് ഉണ്ടാകുന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തുന്ന തരത്തിൽ ധാർഷ്ട്യത്തോടുകൂടിയുള്ള പെരുമാറ്റമാണ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉദ്യോഗസ്ഥരെ അപമാനിക്കുകയാണ് മന്ത്രി ചെയ്തത്. ഇത് ശരിയായ കീഴ്വഴക്കമല്ല. മുമ്പ് മുതിർന്ന ഉദ്യോഗസ്ഥനായ എസ് ശ്രീജിത്ത് I P എസിനെ മന്ത്രി ഇതുപോലെ അധിക്ഷേപിച്ചതായി വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുണ്ട്. മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ ബിജു പ്രഭാകരനും ഇതേ തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം വകുപ്പിലേക്ക് വാങ്ങിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് പരിപാടി ആളെ കൂട്ടി വിപുലമായി നടത്തേണ്ടതുണ്ടോ എന്ന് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ചോദിക്കുന്നു. പല വകുപ്പുകളിലേക്കും വാഹനങ്ങൾ വാങ്ങാറുണ്ടെന്നും എന്നാൽ ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും ഉണ്ടാകാറില്ല എന്നും ഇവർ പറയുന്നു. പോലീസ് വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നടക്കുമ്പോഴും ഉദ്യോഗസ്ഥർ മാത്രമേ ഉണ്ടാകാറുള്ളൂവെന്നും അവർ പറയുന്നു. ഇന്നലെ വൈകിട്ട് കനകക്കുന്നിലായിരുന്നു അൻപത്തിരണ്ട് വാഹനങ്ങളും നിരത്തിയിട്ട് ഫ്ളാഗ് ഓഫ് ചെയ്യാൻ മന്ത്രി നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ കൊട്ടാരത്തിന് മുന്നിൽ വാഹനം നിരത്തിയിടാൻ കനകക്കുന്നിലെ സെക്യൂരിറ്റി ജീവനക്കാർ അനുവദിച്ചില്ല. അവിടെയുള്ള ടൈൽസ് ഉടയുമെന്നാണ് കാരണം പറഞ്ഞത്. ഇതോടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കനകക്കുന്നിൽ നിന്ന് സൂര്യകാന്തിയിലേക്കുള്ള വഴിയിൽ വാഹനങ്ങൾ നിരത്തിയിട്ടു. ഇത് മന്ത്രിക്ക് ഇഷ്ടമായിട്ടില്ല. പരിപാടിയുടെ അധ്യക്ഷൻ V K Prashanth M L A ആയിരുന്നു. Additional transport commissioner P S Pramod Shankar ഉൾപ്പെടെ വേദിയിലുണ്ടായിരുന്നു. മന്ത്രിയുടെ മാടമ്പിത്തരം അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിൽ തന്നെയാണ് ഉദ്യോഗസ്ഥർ. പരിപാടിക്ക് സദസ്സിലും അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. ഇതും കൂടി കണ്ടതോടെ ദേഷ്യത്തോടെ മന്ത്രി തന്നെ മൈക്കിന്റെ മുന്നിലെത്തി പരിപാടി റദ്ദാക്കിയെന്ന് അറിയിച്ചു. തന്റെ പാർട്ടിക്കാരും പേഴ്സണൽ സ്റ്റാഫും കുറച്ച് K S R T C ജീവനക്കാരും മാത്രമേ ഉള്ളൂവെന്നും കാണാൻ ആളില്ല എന്നും പറഞ്ഞ മന്ത്രി പരിപാടിയുടെ നടത്തിപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും അറിയിച്ചു.
കനകക്കുന്നിൽ വണ്ടിയിട്ടാൽ പൊട്ടുന്ന ടൈൽസ് ഇട്ട കാര്യം ബന്ധപ്പെട്ട മന്ത്രിയെ അറിയിക്കുമെന്നും പറഞ്ഞ മന്ത്രി പരിപാടി മാറ്റിവെച്ചതിൽ ക്ഷമ ചോദിക്കുകയും ചെയ്തു. ഇതിൽ ഇത്ര കോപിക്കാൻ എന്തിരിക്കുന്നു എന്നാണ് ഉദ്യോഗസ്ഥരുടെ ചോദ്യം. അഴിമതിക്ക് പേരുകേട്ട മോട്ടോർ വാഹന വകുപ്പിൽ കഴിഞ്ഞ കുറെ നാളുകളായി അഴിമതി വിരുദ്ധ പോരാട്ടം നടത്തി വരികയാണ് മന്ത്രി K B Ganesh Kumar. ലൈസൻസും മറ്റും കരസ്ഥമാക്കുന്നതിന് ആയിരക്കണക്കിന് രൂപയാണ് ഈ വകുപ്പിൽ കോഴയായി നൽകേണ്ടിയിരുന്നത്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പിലെ സംവിധാനങ്ങൾ ഓൺലൈനാക്കിയതോടുകൂടി അഴിമതി വൻതോതിൽ കുറഞ്ഞു. ഇതിൽ ഉദ്യോഗസ്ഥർക്ക് കടുത്ത അമർഷം ഉണ്ടായിരുന്നു. ഗണേഷ് കുമാർ മന്ത്രിയായത് തന്നെ മോട്ടോർ വാഹന വകുപ്പിൽ ബോംബിട്ടുകൊണ്ടാണ്. തന്റെ മുൻഗാമിയായ മന്ത്രി ആന്റണി രാജു മന്ത്രിസ്ഥാനത്തിന്റെ ഒടുവിലത്തെ ദിവസം നടത്തിയ സ്ഥലം മാറ്റങ്ങളെല്ലാം റദ്ദാക്കിക്കൊണ്ടാണ് ഗണേശൻ എത്തിയത്. മന്ത്രിയുമായുള്ള തർക്കത്തിനൊടുവിലാണ് ട്രാൻസ്പോർട്ട് കമ്മീഷൻ സ്ഥാനത്ത് നിന്ന് എസ് ശ്രീജിത്തിനെ മാറ്റിയത്. ഉന്നതരുടെ പോരിൽ മോട്ടോർ വാഹന വകുപ്പ് അനിശ്ചിതാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കെയാണ് കമ്മീഷണറെ മാറ്റിയത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനുമായി ബന്ധപ്പെട്ട് നടത്തിയ തീരുമാനങ്ങൾ അതിൽ തമ്മിൽ തുടങ്ങിയ തർക്കം ഒന്നിലേറെ തവണ വാക്പോരിലേക്ക് നീങ്ങുകയും ചെയ്തു. അഭിപ്രായ ഭിന്നത രൂക്ഷമായതിനു ശേഷം മന്ത്രി വിളിച്ച പല യോഗങ്ങളിലും കമ്മീഷണർ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ കമ്മീഷണർക്ക് മുഖ്യമന്ത്രിയുടെ പിന്തുണ ഉണ്ടായിരുന്നു. ആന്റണി രാജു മന്ത്രിയായിരുന്നപ്പോൾ സർക്കാർ തീരുമാനിച്ച പദ്ധതികളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുന്നോട്ടു പോയാണ് മന്ത്രി K B Ganesh കുമാറുമായുള്ള അസ്വാരസ്യങ്ങളുടെ തുടക്കം. അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിലും ഇരുവരും പരസ്യമാക്കിയിരുന്നില്ല. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായി നടന്ന ചർച്ചയ്ക്കിടയിൽ മന്ത്രി ട്രാൻസ്പോർട്ട് കമ്മീഷണറെ ശകാരിച്ചതാണ് തുടക്കം. തന്റെ പക്ഷം വിശദീകരിക്കാൻ പിന്നീട് മന്ത്രിയുടെ ചേംബറിലെത്തിയ കമ്മീഷണറും മന്ത്രിയും തമ്മിൽ വാക്കേറ്റം ഉണ്ടായി. അവധിയിൽ പോയ കമ്മീഷണർ തിരിച്ചെത്തിയ ശേഷം മന്ത്രിയുമായി അകലം പാലിച്ചു. ഇതിൽപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ സ്ഥലംമാറ്റവും സ്ഥാനക്കയറ്റവും തടസ്സപ്പെട്ടു. നികുതി വെട്ടിപ്പിൽ ഉൾപ്പെടെ കമ്മീഷണർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാരിൽ നിന്ന് നടപടി വൈകി. മറുവശത്ത് മന്ത്രി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്കെതിരെയും കമ്മീഷണറേറ്റിൽ നിന്ന് നടപടി ഉണ്ടായില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവും പാളി. വകുപ്പ് സ്വന്തമായി ടെസ്റ്റിംഗ് ട്രാക്കുകൾ ട്രാക്കുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചെങ്കിലും തുടങ്ങാൻ കഴിഞ്ഞില്ല. ഉന്നത തലത്തിലെ തർക്കം കാരണം ഡ്രൈവിംഗ് സ്കൂൾ സമരം ആഴ്ചകൾ നീണ്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റിന്റെ കാര്യത്തിലാണ് ഇരുവരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അത് പാരമ്യത്തിൽ എത്തിയത്. എടപ്പാളിലെ ഡ്രൈവർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കാൻ നേരത്തെ സർക്കാർ തീരുമാനിച്ചിരുന്നു. കമ്മീഷണർ ടെൻഡർ വിളിച്ചു. നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കാൻ നൽകിയ അനുമതി റദ്ദാക്കിയ മന്ത്രി ആഗോള ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചു. ഇരുന്നൂറ് കോടിയിൽ താഴെയുള്ള പദ്ധതിക്ക് ആഗോള ടെൻഡർ പ്രായോഗിക പ്രായോഗികമല്ല എന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ മറുപടി നൽകി. ഡ്രൈവിംഗ് ഡ്രൈവർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭരണസമിതി യോഗത്തിലും മന്ത്രിയും കമ്മീഷണറും തമ്മിൽ തർക്കിച്ചു. തുടങ്ങിവെച്ച ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കവെയാണ് കമ്മീഷണറെ മാറ്റിക്കൊണ്ട് ഉത്തരവ് ഇറങ്ങിയത്. റീ ടെൻഡർ എട്ടിന് തുറന്നിരുന്നു. മന്ത്രിയുടെ എതിർപ്പ് മറികടന്ന് കമ്മീഷണർ നേരിട്ടാണ് ടെൻഡറുകൾ പരിശോധിച്ചത്. മന്ത്രിയുടെ അപ്രീതി ഭയന്ന് ഉദ്യോഗസ്ഥർ ടെൻഡർ നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. പുതിയ മന്ത്രിയുമായി K B Ganesh Kumar charge എടുത്തതോടുകൂടിയാണ് transport commissioner ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ കടുത്ത ആശങ്കയിലും ഉത്കണ്ഠയിലും ആയത് എന്ന് വ്യക്തമാണ്.
നിലവിലെ സാഹചര്യത്തിൽ മന്ത്രിയെടുത്ത ഈ തീരുമാനം മന്ത്രിക്ക് തന്നെ വലിയ വിനയായി മാറുമെന്നാണ് വ്യക്തമായി മാറുന്നത്. ഗണേഷ് കുമാറിനെതിരെ എൽ ഡി എഫ് പാർലമെന്ററി യോഗത്തിൽ മുഖ്യമന്ത്രി രോക്ഷാകുലനായത് ഏതാനും മാസങ്ങൾ മുമ്പായിരുന്നു. അന്ന് എൻ എസ് എസ് ഡയറക്ടർ ബോർഡിൽ അദ്ദേഹം അംഗമല്ലായിരുന്നു. ഗണേഷിന്റെ മാധ്യമ ശ്രദ്ധ കണ്ടിട്ടാണ് പിണറായി അന്ന് ചൂടായത്. വാർത്ത വരുന്നത് വിധത്തിലാകരുത് വിമർശനങ്ങൾ എന്നായിരുന്നു പിണറായി വിജയന്റെ കുറ്റപ്പെടുത്തൽ. പത്തനാപുരത്തെ വികസനം സർക്കാർ ഫണ്ട് കൊണ്ടല്ല എന്ന് മുഖ്യമന്ത്രി സർക്കാർ ഫണ്ട് കൊണ്ടല്ലേ എന്നാണ് മുഖ്യമന്ത്രി അന്ന് ചോദിച്ചത്. Ganesh Kumar L D F parliamentary party യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതിനാൽ ഗണേഷിന്റെ അസാന്നിധ്യത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിൽ സർക്കാരിനും മന്ത്രിമാർക്കുമെതിരെ ഗണേഷ് ഉന്നയിച്ച വിമർശനങ്ങളാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. മണ്ഡലങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടക്കുന്നില്ലെന്നും പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നതും എന്നായിരുന്നു ഗണേഷിന്റെ വിമർശനം. പുതുപ്പള്ളി പോളിംഗിന് തലേന്ന് മുന്നാക്ക സമുദായ കോർപ്പറേറ്റ് ചെയർമാനെ മാറ്റിയ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നടപടി ഗണേശനെ പേടിച്ച മുഖ്യമന്ത്രി മരവിപ്പിച്ചു. ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന് പിന്നിൽ പ്രവർത്തിച്ചുവെന്ന് എൻ എസ് എസ് ആരോപിക്കുന്ന മുൻ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷനായ രാജഗോപാലൻ നായരെയാണ് N S S director board അംഗം ഗണേഷ് കുമാറിന്റെ നോമിനിയെ പിൻവലിച്ച ശേഷം സർക്കാർ നിശ്ചയിച്ചത്. കേരള കോൺഗ്രസ് ബി ശക്തനായ പ്രതിഷേധമാണ് നടത്തിയത്. Ganesh Kumar C P M secretary തന്റെ നിലപാട് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ മുന്നാക്ക സമുദായ വികസന കോർപ്പറേഷൻ ചെയർമാനെ മാറ്റിയ ഉത്തരവ് സർക്കാർ മരവിപ്പിച്ചു. കെ ജി പ്രേംജിത്തിനെ മാറ്റിയ തീരുമാനമാണ് മരവിപ്പിച്ചത്. പഴയ ഗണേഷ് ആയിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. ഏതായാലും മാറിയിരിക്കുകയാണ് സംസ്ഥാന മന്ത്രിസഭയിൽ ഗണേഷ് കുമാർ. അതുകൊണ്ടാണ് സി പി എം ഗണേഷിന് മുന്നിൽ കുമ്പിട്ട് നിൽക്കുന്നത്.